നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താൻ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി യു എസിന്റെയും റഷ്യയുടെയും പ്രതിനിധികളുടെ ചർച്ച വിജയകരമായി. സൗദി അറേബ്യയിലെ റിയാദിലാണ് യോഗം ചേർന്നത്. ആവശ്യമെങ്കിൽ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി പുടിൻ നേരിട്ട് കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്ന് റഷ്യൻ പ്രതിനിധി ചർച്ചയിൽ അറിയിച്ചു. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കളമൊരുക്കിയത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിശ്ചയദാർഢ്യമാണ്. യു എസുമായി സൗദി അറേബ്യയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള സന്നദ്ധത റഷ്യ അറിയിച്ചത്. നാലര മണിക്കൂർ നീണ്ട ചർച്ച വിജയമാണെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ധാരണയായെന്നും റഷ്യ പ്രതികരിച്ചു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ അത്ര ശക്തമായിരുന്നു. റിയാദിലെ ദിരിയ കൊട്ടാരത്തിൽ സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫറാൻ അൽ സൗദിന്റെയും ദേശീയ സുരക്ഷാ ഉപദേശകൻ മുസ ബിൻ മുഹമ്മദ് അൽ ഐബാന്റെയും മധ്യസ്ഥതയിലായിരുന്നു കൂടിക്കാഴ്ച. ട്രംപിന്റെ പ്രതിനിധികളായ U S state secretary Marco Rubio, U S മധ്യേഷ്യ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കിൾ വൻസ് എന്നിവർ പങ്കെടുത്തു. റഷ്യയുടെ ഭാഗത്തു നിന്ന് വിദേശകാര്യമന്ത്രി Sergei Lavrov, Russian president Vladimir പുടിന്റെ വിദേശ നയതന്ത്ര ഉപദേശകൻ യൂറി ഉഷാക്കോവ്, ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. യോഗത്തിൽ ഉക്രൈൻ പ്രതിനിധികൾ പങ്കെടുത്തില്ല. എന്നാൽ ഉക്രൈൻ പങ്കെടുക്കാത്ത ചർച്ചകളിലെ ഒരു തീരുമാനവും രാജ്യം അംഗീകരിക്കില്ലെന്ന് പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. ചർച്ചകളിൽ നിന്ന് മാറ്റി നിർത്തുന്നതിൽ യൂറോപ്യൻ സഖ്യകക്ഷികളും ആശങ്ക രേഖപ്പെടുത്തി. വാഷിംഗ്ടണിലെയും മോസ്കോയിലെയും അതത് എംബസികളിൽ ജീവനക്കാരെ പുനഃസ്ഥാപിക്കാൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം റൂബിയോ പറഞ്ഞു. ബുധനാഴ്ച സെലൻസ്കി റിയാദിൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. ആഗോള സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിനുള്ള സൗദിയുടെ ശ്രമങ്ങളുടെ ഭാഗമാണ് മധ്യസ്ഥ നീക്കമെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. എന്നാൽ തുർക്കിയിലെ അങ്കാറയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദോഗാനുമായി സെലൻസ്കി വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് റഷ്യൻ യു എസ് സമാധാന സമ്മേളനത്തെ വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജർമ്മൻ ഫെഡറൽ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ പത്ത് പോയിന്റ് ഒരു ശതമാനം A F D വിജയിക്കുന്നത് പോലെ എസ് പി ഡി തോൽക്കുന്നത് ആണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അന്ന് എസ് പി ഡിക്ക് ഇരുപതിലധികം ശതമാനം വോട്ട് നേടിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എ എഫ് ഡിക്ക് ലഭിച്ചത് പത്ത് പോയിന്റ് ഒരു ശതമാനം വോട്ടാണ്. വാലൻ ഡി ഇ നടത്തിയ ഒരു വിലയിരുത്തലിലാണ് ഇത് വെളിവാകുന്നത്. അതേസമയം എ എഫ് ഡി ഇപ്പോൾ ഇരുപത് പോയിന്റ് നാല് ശതമാനത്തിൽ വളർന്നിരിക്കുകയാണ്. എസ് പി ഡിയുടെ നിലവാരം പതിനഞ്ച് പോയിന്റ് ആറ് ശതമാനത്തിലുമാണ്. എഫ് ഡി പിക്കും വൻതോതിൽ നഷ്ടം നേരിട്ടിട്ടുണ്ട്. എഫ് ഡി പിയെ ഏറെക്കുറെ ബാധിച്ചത് ഏഴ് പോയിന്റ് നാല് ശതമാനം പോയിന്റുകളുടെ നഷ്ടമാണ്. ലിബറലുകൾ ഇപ്പോൾ നാല് പോയിന്റ് ഒരു ശതമാനത്തിലാണ് എത്തി നിൽക്കുന്നത്. ബുണ്ടസ്റ്റാഗിൽ ഇനി പാർട്ടിക്ക് പ്രാതിനിധ്യവും ലഭിക്കില്ല. ഗ്രീൻസും തോറ്റു നിൽക്കുകയാണ്. നാടകീയമായി കുറവാണെങ്കിലും ഒന്നേ പോയിന്റ് നാല് ശതമാനം പോയിന്റ് കുറഞ്ഞ് പതിമൂന്ന് പോയിന്റ് നാല് ശതമാനത്തിൽ എത്തി നിൽക്കുകയാണ്. അതേസമയം യൂണിയനും ഇടതുപക്ഷവും നേട്ടമുണ്ടാക്കിയിരിക്കുകയാണ്. എ എഫ് ഡി കഴിഞ്ഞാൽ യൂണിയൻ വലിയ വിജയത്തിലാണ് നിൽക്കുന്നത്. C D U C S U അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം പോയിന്റ് നേടി മുപ്പത് ശതമാനത്തിലാണ്. ക്യുമുലേറ്റീവ് മൂല്യങ്ങളനുസരിച്ച് ഇടതുപക്ഷം സീറോ പോയിന്റ് ഒൻപത് ശതമാനം പോയിന്റിന്റെ ചെറിയ വർധനവ് നേടി അഞ്ച് പോയിന്റ് ആറ് ശതമാനത്തിൽ എത്തിയിട്ടുണ്ട്. പുതിയ സഖ്യമായ സാറ വാഗൻനെസ്റ്റിന്റെ ബി എസ് ഡബ്ല്യു നാല് പോയിന്റ് അഞ്ച് ശതമാനമാണ് നേടിയിരിക്കുന്നത്. അഞ്ച് ശതമാനം മറികടന്നെങ്കിൽ മാത്രമേ ഇവർക്ക് പാർലമെന്റിൽ അംഗീകാരം ലഭിക്കുകയുള്ളൂ. മറ്റു കക്ഷികളെല്ലാം കൂടി ചേർന്നാൽ ആറ് പോയിന്റ് ഒരു ശതമാനമായി ചുരുങ്ങും. ജർമ്മൻ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളെപ്പറ്റി യൂഗോവ് നടത്തിയ വോട്ടെടുപ്പിൽ മെർസിന്റെ യാഥാസ്ഥിതികർക്ക് ഇടിവാണ് കാണിക്കുന്നത്. ഇരുപത്തിയേഴ് പോയിന്റ് മാത്രമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. ഞായറാഴ്ചത്തെ തെരഞ്ഞെടുപ്പിൽ അൻപത്തി ഒൻപത് പോയിന്റ് രണ്ട് ദശലക്ഷം ജർമ്മൻകാർക്കാണ് വോട്ട് ചെയ്യാൻ അർഹതയുള്ളത്. ഇനിയും തെരഞ്ഞെടുപ്പിന് അഞ്ചു ദിവസം മാത്രം ശേഷിക്കെ പുതിയ യുഗോവ് വോട്ടെടുപ്പ് യാഥാസ്ഥിതിക സി ഡി യു പക്ഷത്തെ അല്പം ആശങ്കയിൽ ആക്കിയിട്ടുണ്ട്. സി ഡി യുവിന്റെ ഫെഡറിക് മെർസ് ഇപ്പോഴും Germany യുടെ അടുത്ത ചാൻസലറാകാൻ ഇഷ്ടപ്പെടുന്നയാളാണ്. എന്നാൽ ചൊവ്വാഴ്ചത്തെ സർവേയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതലുള്ള യാഥാസ്ഥിതികരുടെ ഏറ്റവും മോശം ഫലം പുറത്തു വന്നു. തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ Germany രണ്ടാം സ്ഥാനത്തും നിലവിലെ ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ നേതൃത്വത്തിലുള്ള മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റുകൾ മൂന്നാം സ്ഥാനത്തുമാണ്. സോഷ്യലിസ്റ്റ് ഇടതുപക്ഷം മൂന്ന് ശതമാനം പോയിന്റ് നേടിയതായും പരിസ്ഥിതി ഗ്രീൻസ് പാർട്ടി പന്ത്രണ്ട് ശതമാനത്തിലും നിൽക്കുന്നുണ്ട്. അതേസമയം ഇരുപത്തിമൂന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ഏറ്റവും കൂടുതൽ വിഷയങ്ങളായിരിക്കുന്നത് കുടിയേറ്റവും സമ്പദ് വ്യവസ്ഥയുമാണ്. അതേസമയം Germany യിലെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരും ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരും കൂടുതൽ ആളുകളും ദി ലിങ്കെ പാർട്ടിയെ ആണ് കൂടുതലായും ഇഷ്ടപ്പെടുന്നതെന്നുള്ള വോട്ടെടുപ്പുകളും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂത്തിന്റെ വോട്ട് ഇത്തവണ ഏറ്റവും കൂടുതൽ നിർണായകമായിരിക്കും. മുൻ ഫെഡറൽ പ്രസിഡന്റ് ഹോസ്റ്റ് കോളറിന് Germany വിട നൽകി. ചൊവ്വാഴ്ച രാവിലെ ബെർലിൻ കത്തീഡ്രലിൽ അന്ത്യാഞ്ജലിയും ശവസംസ്കാര ശുശ്രൂഷയും നൽകി. ഫെബ്രുവരി ഒന്നിന് എൺപത്തി ഒന്നാം വയസ്സിലാണ് കോളർ അന്തരിച്ചത്. ഫെഡറൽ പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ സ്റ്റൈൻമയറിന് പുറമെ ഓസ്ട്രിയയുടെ മുൻ ഫെഡറൽ പ്രസിഡന്റ് ഹെയ്ൻസ് ഫിഷർ, മുൻ ഫെഡറൽ ധനകാര്യമന്ത്രി തിയോ വൈഗൽ എന്നിവരും അനുസ്മരണ പ്രസംഗം നടത്തി. പ്രസിഡന്റ് സ്റ്റൈൻമയർ കോളർക്ക് രാജ്യത്തിന്റെ ആദരവ് സമർപ്പിച്ചു. പള്ളി ശുശ്രൂഷയോടും തുടർന്നുള്ള രാജ്യത്തിന്റെ പ്രണാമ ചടങ്ങുകളോടും കൂടി ജർമ്മൻ ഭരണകൂടത്തിന്റെ നേതാക്കളും നിരവധി രാഷ്ട്രീയ നേതാക്കളും മറ്റു പ്രമുഖരും മുൻ പ്രസിഡന്റിന് വിട ചൊല്ലി. ചാൻസലർ ഒലാഫ് ഷോൾസും ചടങ്ങിൽ പങ്കെടുത്തു. കൂടാതെ മുൻ ചാൻസലർ അംഗല മെർക്കലിന്റെ സാന്നിധ്യവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അവരുടെ കാലത്താണ് കോലർ പ്രസിഡന്റായി സേവനം ചെയ്തത്. ബെർലിനിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഗതാഗത പണിമുടക്ക് പ്രഖ്യാപിച്ചു. വ്യാഴാഴ്ച മുതൽ ശനിയാഴ്ച രാവിലെ വരെയാണ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പണിമുടക്ക് നടക്കുന്നത്. വേർഡിയാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുഗതാഗതം ഏറെ ബുദ്ധിമുട്ടിലാവുമെന്ന് വേർഡി തന്നെ അവരുടെ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതോടൊപ്പം ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.